നിങ്ങൾ കണ്ട കേരള സ്റ്റോറിയിൽ വെറുപ്പും വിദ്വേഷവും മാത്രമായിരുന്നെങ്കിൽ ഒരു കഥ പറയാം. സിനിമയല്ല, പച്ചയായ മനുഷ്യരുടെ കഥ, യഥാർത്ഥ കേരളത്തിന്റെ കഥ. കേരള സ്റ്റോറി എന്ന പേരിൽ ഒരു സിനിമ ഇറക്കി നമ്മുടെ നാടിനെ അപമാനിക്കാൻ ശ്രമിച്ചവർക്ക് കഴിഞ്ഞ ഫെബ്രുവരി പതിമൂന്നിന് കോട്ടയം കുമാരനെല്ലൂരിൽ നിന്ന് നൽകിയ ഒരു മറുപടിയുണ്ട്. വെറുപ്പിന്റെ രണ്ടാം ഭാഗം പ്ലാൻ ചെയ്യുന്നവർ ഇതൊന്നറിയണം. സ്ഥലം കുമാരനെല്ലൂർ മക്ക മസ്ജിദ്. ഒരു വെള്ളിയാഴ്ച പുലർച്ചെ. സാധാരണ അവിടെ ഖുറാൻ വചനങ്ങളാണ് മുഴങ്ങേണ്ടത്. പക്ഷേ അന്നവിടെ മുഴങ്ങിയത് ഓം നമഃശിവായ എന്ന മന്ത്രമായിരുന്നു. അതെ, ഒരു മുസ്ലിം പള്ളിയുടെ മദ്രസ ഹാളിനുള്ളിൽ അറുപത്തിരണ്ട് വയസ്സുകാരിയായ ഓമന രാജേന്ദ്രൻ എന്ന സ്ത്രീയുടെ ഭൗതികദേഹം പൊതുദർശനത്തിന് വെച്ചു. മൃതദേഹം വീട്ടിൽ വെക്കാൻ സ്ഥലമില്ലാത്തപ്പോൾ, വഴി ഇടുങ്ങിയതായതുകൊണ്ട് ഫ്രീസർ എത്തിക്കാൻ പറ്റാത്തപ്പോൾ ആ കുടുംബത്തിന് താങ്ങായത് അയൽപ്പക്കത്തെ മസ്ജിദ് കമ്മിറ്റിയാണ്. പ്രസിഡന്റ് മുഹമ്മദ് ഫൈസൽ പറഞ്ഞത് എന്താണെന്നോ? ആവശ്യമെങ്കിൽ മദ്രസയിലെ ക്ലാസുകൾ മാറ്റിവെക്കാം, ഇവിടെ സൗകര്യങ്ങൾ ഒരുക്കാമെന്ന്. ഇതിലും വലിയ എന്ത് സ്നേഹമാണ് നമുക്ക് കാണിച്ചു തരാനുള്ളത്? ഇവിടെയാണ് സിനിമയും യാഥാർത്ഥ്യവും തമ്മിലുള്ള വ്യത്യാസം. സിനിമകൾ ലാഭത്തിനു വേണ്ടിയും അജണ്ടകൾക്ക് വേണ്ടിയും കഥകൾ ചമയ്ക്കുമ്പോൾ യഥാർത്ഥ കേരളം ജീവിക്കുന്നത് ഇങ്ങനെയാണ്. ഒരാൾ മരിച്ചാൽ അവന്റെ മതം നോക്കിയല്ല, അവന്റെ കുടുംബത്തിന്റെ വേദന നോക്കിയാണ് മലയാളി ഇടപെടുന്നത്. മൻസൂർ പള്ളൂർ പലപ്പോഴും പറയാറുള്ളത് പോലെ ഈ ഐക്യമാണ് ചിലർക്ക് പേടി. ആ പേടിയാണ് വെറുപ്പിന്റെ സിനിമകളായി പുറത്തു വരുന്നത്. ഓമന രാജേന്ദ്രന്റെ സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞ് മസ്ജിദ് ഭാരവാഹികളോട് നന്ദി പറയുമ്പോൾ ആ കുടുംബത്തിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത് നന്ദിയുടെ കണ്ണുനീരാണ്. ആ കണ്ണുനീരിലുണ്ട് ഇവിടുത്തെ മതേതരത്വത്തിന്റെ തിളക്കം. വെറുപ്പിന്റെ സുവിശേഷം വിളമ്പുന്നവർ എത്ര സിനിമകൾ എടുത്താലും ഈ കുമാരനെല്ലൂർ മോഡൽ സ്നേഹത്തിന് മുന്നിൽ അത് തോറ്റു പോവുകയുള്ളൂ. ഇതാണ് യഥാർത്ഥ കേരള സ്റ്റോറി. ഇങ്ങനെ അനവധി കേരള സ്റ്റോറികൾ വേറെയും.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.